താജ്മഹലിൽ ചോർച്ച കണ്ടെത്തി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ തെർമൽ സ്കാനിംഗിലാണ് ചോർച്ച കണ്ടെത്തിയത്. 73 മീറ്റർ ഉയരത്തിൽ താഴികക്കുടത്തിൽ വിള്ളലെന്നാണ് കണ്ടെത്തൽ. കല്ലുകൾക്കിടയിൽ കുമ്മായക്കൂട്ട് നഷ്ടപ്പെട്ടതാകാം എന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വിലയിരുത്തൽ. ചോർച്ച പരിഹരിക്കാനുള്ള നടപടികൾ തുടങ്ങി. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കാൻ 6 മാസം വേണ്ടിവരുമെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അറിയിച്ചു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പരിശോധന തുടരുകയാണ്. പരിശോധന 15 ദിവസം തുടരാൻ സാധ്യതയുണ്ടെന്നും ഇതിനുശേഷം അറ്റകുറ്റപ്പണികൾ തുടരുമെന്നും അധികൃതർ അറിയിച്ചു. താജ്മഹലിന്റെ മേൽക്കൂര ദുർബലപ്പെട്ടതായും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. താജ്മഹലിന്റെ പ്രധാന താഴികക്കുടത്തിന്റെ കല്ലുകൾക്കിടയിലെ കുമ്മായക്കൂട്ട് അടരുന്നതായും സർവേ കണ്ടെത്തി. താഴികക്കുടത്തോട് ചേർന്ന് ഘടിപ്പിച്ചിരിക്കുന്ന ഇരുമ്പിന്റെ ഭാഗം തുരുമ്പെടുത്തിരിക്കുകയാണെന്നും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തി. കെട്ടിടത്തിന്റെ ഉയരക്കൂടുതൽ അറ്റകുറ്റപ്പണികൾക്ക് വെല്ലുവിളി ഉയർത്തുന്നതെന്നും അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകാൻ 6 മാസം വേണ്ടിവരുമെന്നും താജ്മഹലിന്റെ സീനിയർ കൺസർവേഷൻ അസിസ്റ്റന്റ് പ്രിൻസ് വാജ്പേയി പറഞ്ഞു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.